ജു എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ?
പാടത്ത് പോന്നോളാം.
പാടത്ത് പോവാണോ? പാടം കാണാൻ പോവാ? പൊന്നീഷ് ഓടല്ലേട്ടാ, ഓടല്ലേ, വണ്ടി വരും.
നടന്നു നടന്നു നടന്നു.
Hello everyone, welcome back to my channel. ഞങ്ങൾ പെരുന്നാളിന് എൻ്റെ വീട്ടിലേക്ക് വന്നിട്ട് ഇന്ന് തിരിച്ചു പോകുന്ന ദിവസമാട്ടോ. അപ്പോൾ പോണേന് മുമ്പ് സേറ ബേബിനെ പാടത്തേക്കൊക്കെ ഒന്ന് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചട്ടോ.
ആടുമ്പയ്ക്ക് ബാ പൊന്നിച്ചും മറ്റേ ആടുമ്പയ്ക്ക് പാപ്പ കോച്ചാണൊക്കെയാണ്. പേടിയാണോ? പേടിയുണ്ടാ?
പാപ്പ കച്ച കണ്ടോ? ആടുമ്പോ പാപ്പ കച്ച കണ്ടോ?
ഉം. ഏ.
ആടുമ്പോ ആടുമ്പോ ഇങ്ങനെ കരയണ.
ഇവിടെയൊക്കെ ഞങ്ങൾ കൊറേ ഓടിക്കളിച്ചേക്കണതാ.
ഈ പാടത്തേക്കൊക്കെ ഞങ്ങൾ ചെറുപ്പത്തിൽ വന്നു എന്ന് പറയാൻ പറ്റില്ല. കുറച്ച് വലുതായി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ കസിൻസൊക്കെ, ഇവിടെ കസിൻസൊക്കെ വീടൊക്കെ അടുത്ത് തന്നെയാണ്. അതുകൊണ്ട് കസിൻസ് എല്ലാവരും കൂടെ ഞായറാഴ്ചകളിൽ വരും കേട്ടോ. എല്ലാവരും ഫ്രീ ആയിരിക്കുമല്ലോ. വന്നിട്ട് അവിടെ മാങ്ങയൊക്കെ വീണെടുക്കുന്നുണ്ടാവും. അതൊക്കെ നമ്മൾ നല്ലത് നോക്കിയെടുത്ത് ഉപ്പും കൂട്ടിയൊക്കെ കഴിക്കും കേട്ടോ.
ഷെജു ചേച്ചു ഇഷ്ടായാ? സൂപ്പറാണോ സ്ഥലം? സ്ഥലം സൂപ്പറാണോ? സൂപ്പർ. എവിടെ പൊന്നിച്ചെവിടെ? എവിടെ പൊന്നിച്ചെവിടെ? ഏ പൊന്നിച്ചിന് പാട്ടറിയാലോ, പൊന്നിച്ചൊരു പാട്ട് പാടും.
ഇല്ല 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 ഇല്ല.
ലേലുവല്ലോ കുലുക്കി തക്കത്തി പാടി.
ഞാൻ ഞാൻ തുറക്കട്ടെ.
ഉം.
നോക്കട്ടെ.
ഉം.
ആ പാകായി.
ആ പാകായില്ലോ, സൂപ്പർ.
സൂപ്പർ.
പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ.
അവിടെ നിന്ന് ചിരിച്ച് ചിരിച്ച്
ചിരിച്ചോ ചിരിച്ചോ.
എന്തിനാ കൈ പൊക്കണേ? കൈ വേദന എടുക്കണ്ട.
ഞാൻ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ.
പിന്നെ ഉറക്കം വന്നോ? അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് അങ്ങോട്ട് നോക്കി, കൊടയുടെ അവിടേക്ക് നോക്കി, കൊടയുടെ അവിടേക്ക് കൈ വിട്ടിട്ട് നോക്ക്.
ഒക്കെ ഒക്കത്തിന് സമയാ. കൊട എവിടെയാ?
കൊട എവിടെയാ? കൊട പിടിക്കണേ. മീനെ കണ്ടോ?
മിമി എവിടെ? മിമി
കുഞ്ഞു മീനെ കണ്ടില്ലേ?
ആ അതെ അതെ
ചുറ്റിന്
മിമി.
അടിയിൽ മീനുണ്ടോ നോക്ക്.
ഇതിലൊക്കെ നിറയെ വെള്ളം. ഏ സെറു ഓടണ്ട,
ഞാനാ ബേബിയും കൂടെ പിടിക്കട്ടെ.
അവിടെ നിന്നോ ചേച്ചി, ഫോട്ടോ കിട്ടാ. അവിടെ നിന്നോ. ഊഞ്ഞാല.
പോവാം.
കാക്ക.
ഫോണെങ്ങനെ ബെഡ് മടങ്ങി വെക്കണേ.
ഓ, നല്ല ചൂടുണ്ട്.
പോവാ.
ഓ
നല്ല ചൂടായിരുന്നു, പിള്ളേർക്കൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്ന് പോന്നു കേട്ടോ. അവിടുത്തെ ഭംഗി ആസ്വദിച്ച് ഞങ്ങൾ വീഡിയോസൊക്കെ എടുക്കാനായിട്ട് മറന്നുപോയി.
അപ്പൊ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാ. കുറേ ഫോട്ടോസൊക്കെ എടുത്ത്. പൊന്നു ഇഷ്ടപ്പെട്ടാ?
ഞാൻ ഞാൻ കിണറ്റിൽ മീന് കാണാം.
ഏ കിണറ്റിൽ മീൻ കാണാൻ പോവാന്ന്.
ഞാൻ കിണറ്റിൽ മീന് കാണാം.
കിണറിൽ ഇവിടെ കുറേ മീനുണ്ട്.
ഞാൻ മീന്.
മീനേന്ന് വിളിക്കാണോ? മീനേ വായോ.
മീൻ മീൻ
കണ്ടോ അവിടെയൊക്കെ നല്ല മീനാ.
നമുക്ക് അവിടെ പോവാം.
അടക്കം മൊത്തം. വാ ഇതിലെ പോയിക്കോ, ഈ സൈഡിൽ കൂടെ പോയിക്കോ. അവിടെ ഡാഡ സാറ ബേബിയുടെ ഫോട്ടോസ് എടുക്കാണ്. അച്ചേ നോ നോ നോ, ആ ആ എടുക്കണ്ട,
അടലിട്ടാ. അപ്പി അപ്പിയാ, തൊക്കണ്ട തൊക്കണ്ട. അപ്പി അത് പഞ്ഞി വെക്കണ്ടെന്ന്. അത് അപ്പി അപ്പി.
അയ്യോ
ആ എടുക്കാം എടുക്കാം. സാറ ബേബി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ വരണത് ആദ്യമായിട്ടായിരിക്കും.
അയ്യോ, അത് സാണകം, അത് സാണകം
ചാണകം ചാണകം, ആ ചാണകം ചാണകം ഉണ്ടാവും ഇവിടെ.
ആണ്.
പശുവിനൊക്കെ കെട്ടണതല്ലേ.
സാണകം ചാണകം പച്ചക്കിള്
എന്താ
ചാണകം പച്ചക്കിള്
ചാണകമിടില്ലേ? ചാണകമിടും പശുക്കള്.
കൊറേ ചാണകങ്ങളുണ്ടോ?
അവിടെ ഇവിടെയും ചാണകമൊക്കെ എടുക്കാം. തിരിച്ചു പോവാ പോവാ സാർ ബേബി. അയ്യോ പോയോ?
കഴിഞ്ഞു കഴിഞ്ഞു.
തുപ്പില്ല.
ഉം പോവാൻ, തിരിച്ചു പോവാം. ഇവിടെ തൊട്ട് നോക്കിയേ, ഇതുമ്മ തൊട്ടേ, തൊട്. തൊടുമ്പോ അടയും.
ഇത് വേണ്ടിയോ?
വാടി അന്നാക്ക തൊടട്ടെ. എന്തിനാ പേടിക്കണെന്തിനാ? കണ്ടാ വാടിപ്പോയത് കണ്ടാ? മാജിക് മാജിക് മാജിക്കാണത്. കണ്ടാ തൊട്ടാവാടിയാണ്. തൊട്ട് കഴിഞ്ഞ് കഴിയുമ്പോ കണ്ടാ
അവിടെ കൈയടിഞ്ഞു.
കണ്ടാ തൊട്ടാവാടിയാണ്.
കേട്ടോ. മതി.
അച്ചോ, അടഞ്ഞു പോയി.
പാടിപ്പോയി. തൊട്ടാവാടി കണ്ട മാജിക്കാണ് സേറു.
എന്താ കണ്ടാ എന്താ പരമ കൊണ്ടോ
ആദ്യമൊക്കെ പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് മറ്റേ ചാമയോ അങ്ങനത്തെ സാധനങ്ങളൊക്കെ.
നോക്കിക്കോ, അടഞ്ഞു പോയി. ഉമ്പ്
സേറുവിനെ അറിയാറേയുള്ള.
ഉമ്പ്.
വാ.
അങ്ങനെ ഞങ്ങൾ പതിയെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you for watching. Bye.
Bye. Bye. പുണിച്ചേ.